ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് പെരുന്നാളിന് ഉടുപ്പെല്ലാം എടുക്കാൻ ചെറിയൊരു ഷോപ്പിങ്ങിന് പോകുന്നത്. ഇവിടെ അടുത്തുള്ള ടൗണിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഒരു കൊച്ചു ഓട്ടോറിക്ഷ കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞ് പാൻറ്റും ഷർട്ടും എടുക്കണം എന്ന് വെച്ച് സ്കേർട്ടും ജീനിൻ്റെ സ്കേർട്ടെല്ലാം എടുത്ത് വേണമെന്ന് വിചാരിച്ചു. പക്ഷെ ഓൽക്കത് ഇഷ്ടപ്പെട്ട. പിന്നെ ഇക്ക രണ്ട് ഷർട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അതിട്ടെല്ലാം നോക്കി അങ്ങനെ അവിടുന്ന് ഇറങ്ങി. പക്ഷേ മക്കൾക്ക് മൂന്നാൾക്കും വാങ്ങി. അവിടുന്ന് ഇറങ്ങി ഇക്കാക്കും വാങ്ങി. പിന്നെ അങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാ. അപ്പോൾ ഞങ്ങൾ ഫാൻസിയിൽ കയറുന്നുണ്ട്. പിന്നെ ഒരു ചെരുപ്പ് കടയിൽ ഈ ഫാൻസിയിലാട്ടോ കയറിയത്. പിന്നെ അവിടുന്ന് വാങ്ങുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പിന്നെ ഒരു ചെരുപ്പ് കടയിലും പോയി. പിന്നെ അതെല്ലാം പുരയിൽ വന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അപ്സനാക്ക് എടുത്തത്. അസ്നമൊക്കെ ഇന്നലെ തന്നെ എടുത്തേക്കേനു. ഇത് ചെറിയൊക്കെ എടുത്ത്. പിന്നെ ഞാനും ഒരു ചെരുപ്പ് എടുത്തട്ടോ ഗൈസ്. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ ഒരു പേജിൽ ഓർഡർ ചെയ്തിന്, എത്തിയിട്ടില്ല. പിന്നെ ഇതാണ് അസ്ന മോളത്, ഇത് അപ്സന മോളത്, അമിനാൻ്റെതും ഉണ്ട്. അപ്പോൾ ഇവരിങ്ങനെ പിടിച്ചത് കണ്ടേരം ഓളും വന്ന് ചെറിയ ഓള്, അപ്പം ഓളതാണിത്. അപ്പോൾ അങ്ങനെ പിന്നെ ഫാൻസി കുറച്ച് ഐറ്റംസ്, രണ്ട് മെഹന്തി വാങ്ങി, ഒന്ന് ബിഗ് ബിയും വാങ്ങി, ഒന്ന് അറബിക് റെഡും വാങ്ങി, പിന്നെ മാല വാങ്ങി, പിന്നെ ബോസെല്ലാം വാങ്ങി, പിന്നെ ഒരു പൗഡർ വാങ്ങി. അതെല്ലാം കഴിഞ്ഞൊരു വൈകുന്നേരം ലാപ്പ് ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഇക്ക ജ്യൂസിനെല്ലാം കൊണ്ടുവച്ചാൽ പിന്നെ എക്സ്ട്രാ ഇവർക്ക് തിന്നോട്ടെ എന്ന് വിചാരിച്ചു അതെല്ലാം കൊടുത്തു. പിന്നെ വൈകുന്നേരം തിക്കില്ലായിരുന്നു. ഇതാണ് ബ്രെഡ് ചില്ലി കേട്ടോ. പിന്നെ കിള്ളിട്ടപ്പം, പിന്നെ ഗ്രേപ്സ് ജ്യൂസും അടിച്ചു. പിന്നെ ഈത്തപ്പഴം. ഒന്നാമത് അച്ചുകയിലായിട്ട് എന്തോ ഒരു ചതിയിരുന്നു. അപ്പോൾ അത് ഇത്രയിൽ വെച്ച് ഒപ്പിച്ചു. അപ്പം നമ്മളങ്ങനെ ബാങ്ക് കൊടുത്തു.